ലക്ഷ്മി, നിന്റെ ആഗ്രഹമനുസരിച്ച് ഗുരുവായൂർ അമ്പലത്തിൽ നടക്കിയിരുത്താൻ ശ്രീധരൻ വാങ്ങിയ ആനയാണിത്.
സിംഗപ്പൂരിൽ നിന്നും ചേട്ടന്റെ കത്ത് കിട്ടി അന്ന് തന്നെ ഞാൻ മലയാറ്റൂരിന് പോയി. ലേലത്തിന് പത്ത് പന്ത്രണ്ട് ആനയുണ്ടായിരുന്നു. ഇവനെയാ എനിക്ക് പിടിച്ചത്.
നല്ല ലക്ഷണമൊത്ത ആന.
ഇവനെ ലേലത്തിൽ പിടിക്കാനായിരുന്നു എല്ലാവരുടെയും നോട്ടം. പക്ഷേ കിട്ടിയത് നമുക്കാ.
ഒന്ന് ഇണങ്ങിക്കഴിഞ്ഞാ ജ്യേഷ്ഠത്തിയുടെ പുറകിൽ നിന്ന് അവൻ മാറില്ല.
ആ, മിനിക്കും ബാബുവിനും ഒരു കൂട്ടുകാരനായി.
ആ, നമുക്ക് അകത്തേക്ക് പോകാൻ ചേട്ടാ. കയറാൻ ചേട്ടന് ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, നീ കാർ ആക്സിഡന്റിൽ എന്റെ കാല് നഷ്ടപ്പെട്ടിട്ട് മൂന്ന് വർഷമായി. പച്ചുപിടിപ്പിച്ച കാലാണെങ്കിലും ഇന്ന് ഞാൻ ഡ്രൈവ് ചെയ്യും. ലക്ഷ്മി, ഇനി ഈ വടി നീ വെച്ചോളൂ.
അതെന്താ?
നാട്ടിലെത്തിയില്ലേ, നീ വടിയുടെ സഹായമില്ലാതെ നടക്കാമോ നോക്കട്ടെ. ഇതാ. ആ, അകത്ത് മുറികളുടെ പണികളെല്ലാം തീർന്നു.
ചേട്ടൻ വരുന്നത് കൊണ്ട് മുകളിലത്തെ മുറികളെല്ലാം പൂർത്തിയാക്കി ഞാൻ ഫർണിഷ് ചെയ്തിട്ടിരിക്കുകയാണ്. ബാക്കി പണി തീരാൻ ഒരു മാസമാകും.
ഏതായാലും വിഷുവിന് നമുക്ക് ഗൃഹപ്രവേശം നടത്തണം.
ശരി ചേട്ടാ, വരൂ.
ശ്രീധര,
എന്തോ
കെട്ടിടം മനോഹരമായിരിക്കും.
ചേട്ടൻ അയച്ചെന്ന പണത്തിൽ ഒരു ചില്ലി കാശ് പോലും ഞാൻ പാഴാക്കിയിട്ടില്ല.
ആ, എനിക്കറിയാം,
ആ, പിന്നെ പെരുവന്താനത്തെയും സുൽത്താൻ ബത്തേരിയിലെയും നമ്മുടെ തോട്ടങ്ങൾ ടാപ്പ് ചെയ്യാൻ തുടങ്ങി.
നീ എഴുതിയിരുന്നല്ലോ.
ഒരു മല കൂടെ കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ കാട് തെളിച്ച് തോട്ടം വെച്ച് പിടിപ്പിക്കണം.
ഞാൻ അന്യനാട്ടിലായിരുന്നിട്ടും രാപകൽ അധ്വാനിച്ച് നീ ഇതൊക്കെ ചെയ്തല്ലോ.
അതെന്റെ കടമയല്ലേ ചേട്ടാ.
അമ്മേ, എനിക്ക് ആനയെ ഒന്ന് തൊടണം.
തൊട്ടാ മാത്രം മതിയോ? ഇനി എന്നും അതിന്റെ പുറത്ത് കയറി ഇവിടെ എല്ലാം ചുറ്റിക്കാണണം. ചേച്ചി, ഇവനെ ഒന്ന് ആനപ്പുറത്ത് കയറ്റാൻ വേലുനായരോട് പറയും.
ഇപ്പൊ പുറത്ത് കയറണ്ട, ഒന്ന് തൊട്ടാ മതി.
നീ വാ, ദേ വടി ഇവിടെ ഇരിക്കുന്നു.
ചേട്ടാ, ചേട്ടന്റെ ഈ കുഞ്ഞുങ്ങൾ വളർന്നു വലുതാകുമ്പോൾ അന്യദിക്കിൽ ജോലിക്ക് പോകാതെ സുഖമായി കഴിയാനുള്ളതെല്ലാം ഞാൻ കരുതിയിട്ടുണ്ട്.
നിന്നെ പോലൊരു സഹോദരനെ കിട്ടിയ ഞാൻ ഭാഗ്യവാനാണ്.
എന്തോ അതിനെന്താ ബാബു ഒന്നല്ലേ കൊടുത്തോട്ടെ.
വേലുനായരെ, ഇതാ ഇത് ആനയ്ക്ക് കൊടുക്കൂ.
ഭവാനി വാ. ആ
ഇന്നാടാ.
ആ മിനിമോൾക്ക് ആന തുറന്നോ?
എനിക്ക് പേടിയാ.
ആ കൊടുത്തു കൊടുത്തു.
ഇവന്റെ പേരെന്താ?
ഗണേശൻ
നല്ല പേര്.
സ്നേഹിച്ചാൽ ആന മരിക്കുന്നവരെ മറക്കില്ല.
മോനെ ഗണേശ, ഇന്നു മുതൽ നീയും എന്റെ മക്കളുടെ കൂട്ടത്തിൽ ഒരുവനാ.
അമ്മേ, എനിക്ക് ആനപ്പുറത്തുനിന്ന് കയറണം.
അതിനെന്താ, ഞാൻ കേട്ടാലോ.
ശ്രീധര, നമ്മളെ ഇന്നത്തെ ഈ നിലയിൽ എത്തിച്ചത് സത്യത്തിൽ കുമാരൻ നായരാണ്.
അത് പിന്നെ എനിക്കറിയില്ലേ?
സ്വന്തം കിടപ്പാടം പണയപ്പെടുത്തിയാണ് സിംഗപ്പൂരിൽ പോകാനുള്ള പണം കുമാരൻ നായർ എനിക്ക് തന്നത്.
ചേട്ടൻ ആദ്യം വായിച്ച കാശ് കൊണ്ട് ഞാൻ അയാളുടെ കടം വീട്ടി. പഴയ കുടിൽ നിന്നിടത്ത് ഒരു വലിയ വീടും വെച്ചു കൊടുത്തു. ഇന്ന് അയാൾ സുഖമായി കഴിയുന്നു.
ഏതായാലും ഞാൻ കുമാരൻ നായരെ ഒന്ന് കണ്ടിട്ട് വരാം.
ഊണ് കഴിച്ചിട്ട് പോകാൻ ചേട്ടാ.
വേണ്ട, വന്നിട്ട് ഊണ് കഴിച്ചോളാം.
ഒന്ന് വേഗമാകട്ടോ.
കറിയാച്ച, ഞങ്ങൾക്ക് ആകപ്പാടെ ഉള്ളത് ഈ കിടപ്പാടമാണ്. ഞങ്ങളിവിടെ നിന്ന് ഇറക്കി വിട്ടാ ഞാനും എന്റെ മോനും എങ്ങോട്ട് പോകും?
അതിപ്പോ എന്നോട് ചോദിച്ചാ ഞാനെന്തോ പറയാനാ? പത്ത് വർഷം മുമ്പ് നിങ്ങളുടെ ഭർത്താവ് ഇതെനിക്ക് പണയം എഴുതി കാശ് വാങ്ങി കേശവൻ ഉണ്ണിത്താൻ കൊടുത്തു. അപ്പോഴേ ഞാൻ പറഞ്ഞതാ കുമാരൻ നായരെ ഉണ്ണിത്താൻ ചതിക്കുമെന്ന്. കേട്ടില്ല.
കറിയാച്ച, എന്താ ഇതൊക്കെ?
എന്താണെന്നോ, കടത്തിന് വീട് ജപ്തി ചെയ്യുന്നു.
മാധവിയമ്മേ, എന്റെ കുമാരൻ നായരെവിടെ?
അതാ ആ മാവൻ ചുവട്ടിലുണ്ട്. രണ്ടു വർഷം മുമ്പ് മനസ്സ് നൊന്ത് മരിച്ച ആ മനുഷ്യനെ ദഹിപ്പിക്കാൻ കഴിവില്ലാത്തത് കൊണ്ട് ആ മാവിൻ ചുവട്ടിൽ കുഴിച്ചു മൂടുകയാണ് ചെയ്തത്.
ഞാൻ എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? മാധവിയമ്മേ, എന്നോട് ക്ഷമിക്കൂ. എന്റെ സഹോദരൻ എന്നെ ചതിച്ചതാണ്. സിംഗപ്പൂരിൽ നിന്ന് ഞാൻ അയച്ച പണം കൊണ്ട് നിങ്ങളുടെ കടങ്ങളെല്ലാം വീട്ടിയെന്നും നിങ്ങൾക്ക് പുതിയ വീട് വെച്ചു തന്നെന്നും മറ്റുമാണ് അവൻ ഇപ്പോഴും എന്നോട് പറഞ്ഞത്. ഞാൻ അയച്ച പണത്തിൽ നിന്ന് ഒരു ചില്ലിക്കാശെങ്കിലും നീ കുമാരൻ നായർക്ക് കൊടുത്തോ?
ഇല്ല,
നീ ഇത്ര വഞ്ചകനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
ഇപ്പോൾ അറിഞ്ഞില്ലേ?
ഇറങ്ങണം എന്റെ വീട്ടിൽ നിന്ന്.
ഇറങ്ങിപ്പോകേണ്ടത് താനും കുടുംബവുമാണ്. ഈ കാണുന്നതൊക്കെ എന്റെ സ്വന്തമാണ്.
അപ്പൊ ഞാൻ അയച്ച പണമോ?
പോസ്റ്റ് ഓഫീസിൽ പോയി തിരക്ക്.
നിന്നെ ഞാൻ
തടയണ്ട, ചൂണ്ടയും കൊണ്ടെങ്കിൽ അയാൾ നടിക്കട്ടെ.
എടാ ദ്രോഹി,
ഞാൻ ദ്രോഹി തന്നെ. ഒരുത്തരെയും ദ്രോഹിക്കാതെ ആരും ഈ നാട്ടിൽ പണക്കാരനായിട്ടില്ല.
എടാ!
അയ്യോ, നിങ്ങളിങ്ങോട്ട് വരൂ.
അങ്ങനെ ഇങ്ങ് വന്നാട്ടെ വന്നാട്ടെ.
ഏതായാലും നമുക്ക് ചതിവ് പറ്റി. ഇനി വഴക്കിനൊന്നും പോകാതിരിക്കുന്നതാണ് നല്ലത്.
എന്റെ പണം നഷ്ടപ്പെട്ടത് ഞാൻ സഹിക്കാം. പക്ഷെ ആ പാവം കുമാരൻ നായരോട് അവനിത് ചെയ്തല്ലോ.
കുമാരൻ നായരുടെ കുടുംബത്തെ രക്ഷിക്കാനും നമുക്ക് സുഖമായി കഴിയാനും ആവശ്യമായി വിലപിടിച്ച രത്നങ്ങൾ നമ്മുടെ കയ്യിലുണ്ടല്ലോ. പിന്നെ എന്തിനു വിഷമിക്കുന്നു?
ശരിയാണ്, അതിൽ കുറെ വിൽക്കാം. ആ, നമുക്ക് ഇന്ന് തന്നെ ഈ വീട്ടിൽ നിന്ന് മാറണം.
എടാ, നീ എന്താണ് തിരയുന്നതെന്ന് എനിക്കറിയാം. ഈ ജീവിതം മുഴുവൻ തിരഞ്ഞാലും നിനക്കത് കിട്ടാൻ പോകുന്നില്ല.
എനിക്ക് കിട്ടാത്ത രത്നങ്ങൾ താനും അനുഭവിക്കണ്ട. വരൂ, ഇവരെ കൊണ്ടുപോയി ആറ്ററിയൂ. പോകൂ. എടേ, കേശവൻ ഉണ്ണിത്താൻ സിംഗപ്പൂരിൽ നിന്നും അയച്ച പണം നിനക്ക് വേണം.
എന്റെ ഭർത്താവ് കടം കൊടുത്ത പണം മതി എനിക്ക്.
അത് മാത്രം മതിയോ? ഇതുകൂടി ഇരിക്കട്ടെ. ഏ എടീ, നിൽക്കണേ അവിടെ.
എടാ മത്തായി,
നമസ്കാരം.
ഓ
kolakomban ഇന്നലെ താഴോട്ടെങ്ങാനും ഇറങ്ങിയിട്ടുണ്ടോ?
ഏയ്, അവൻ മലയെ കിടന്നല്ലേ വിലസുന്നത്. മേലോട്ടാര് കയറി ചെന്നാലും അവൻ തട്ടും.
നാലഞ്ചെണ്ണത്തിന്റെ കച്ചവടം അവൻ കഴിച്ചില്ലേ?
നീ അവനെ കണ്ടിട്ടുണ്ടോ?
അച്ചായനെ രണ്ടു തവണ ഓടിച്ചിട്ടുണ്ട്.
ആയസിന്റെ വലിപ്പം കൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടത്.
ഇനി ഞങ്ങളുടെ കണ്ണിപ്പെട്ടാൽ അവനെ കാച്ചും. ഏത് ഭാഗത്താ അവന്റെ താവളം?
കിഴക്കേ ചെരുവില് ഒരു ഇല്ലിക്കാടുണ്ട്, അവിടെ വച്ചാ എന്നെ ഓടിച്ചത്.
ആ, ഏതായാലും ഞങ്ങളൊന്ന് പോയിട്ട് വരട്ടെ.
ഓ, അങ്ങത്തെ സൂക്ഷിച്ചു പോണേ. ആ ആ എടി, ഞാനൊന്ന് താഴോട്ട് ഇറങ്ങിട്ട് വരാം. കുറച്ചുണക്കമീൻ കിട്ടുമോ നോക്കട്ടെ.
ഞാനും വരാച്ചായ.
വേണ്ട വേണ്ട, നീ ഇവിടെ നിന്ന് ഇവ കുറച്ച് വിറക് കീറി കൊടുക്ക.
ആ ആ ആ റാഹേലെ, ഞാൻ കീറിയിടാം. നീ അടുത്ത് നിന്ന് പെറുക്കി കൂട്ടിയാ മതി.
തന്നെത്താനങ്ങ് കീറിയേറ്റാ മതി.
നീ അടുത്ത് നിന്ന് ഒരു സുഖം ഉണ്ടാവുന്ന കരുതി പറഞ്ഞതാ. ആ, നമ്മുടെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, നീ തന്നെത്താനെ പെറുക്കിക്കോളും.
ആ മത്തായി, നീ ഇത്ര സമർത്ഥനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ആ ഫോറസ്റ്റ് ഗാർഡുമാർക്ക് സംശയമൊന്നും തോന്നിയില്ലല്ലോ.
എവിടുന്ന്? പടിഞ്ഞാറെ ചെരുവിൽ ആന ഇറങ്ങത്തില്ലെന്ന് പറഞ്ഞല്ലേ അവന്മാരെ വിട്ടത്. പാവങ്ങൾ അത് കണ്ണുടച്ചങ്ങ് വിശ്വസിച്ചു. ഓ, നേരെ kolakomban ന്റെ മുമ്പിൽ തന്നെ ചാടി.
ചേടത്തി ഗുരുവായൂർ നടക്കിരുത്തണമെന്നും പറഞ്ഞ് വാങ്ങിപ്പിച്ച ആനയാണ്. വേലുവനെ വളർത്തി കൊലകൊമ്പനാക്കി. ഇപ്പോൾ നമ്മുടെ കഞ്ചാവ് കൃഷിയുടെ കാവൽക്കാരനാണവൻ.
എസ്റ്റേറ്റിന്റെ അതിർത്തി കടന്ന് ഒരു ഉറുമ്പ് പോലും മോളോട്ട് കയറില്ല മുതലാളി.
എന്നാലും നമ്മൾ കരുതലോടിരിക്കണം ചെല്ലപ്പ. ഒരാളെ കൊന്ന നിലയ്ക്ക് ആനയെ വകവരുത്താൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും നീക്കങ്ങൾ ഉണ്ടായെന്ന് വരും.
ആര് വേണേലും നീക്കിക്കൊണ്ട് വന്നോട്ടെ മുതലാളി, അടിവാരത്തെ മത്തായി കാണും.
Very good. ആ ചെല്ലപ്പ, ഇന്ന് എത്ര ലോറി ലോഡ് ചെയ്തിട്ടുണ്ട്?
എന്തോ ഒരു മൂന്ന് ലോറി കാണും.
സൂക്ഷിച്ചു കൊണ്ടുപോകണം.
ഞങ്ങൾ ഓരോ തവണയും ഓരോ റൂട്ടിൽ കൂടെയാണ് പോകുന്നത്. ഈശ്വരന് പോലും ഒരു സംശയവും തോന്നുകയില്ല.
എന്നാ ചിലവിന് ആവശ്യമുള്ള രൂപയും വാങ്ങി നീ പോയിക്കോ.
ശരി മുതലാളി.
എന്നാ ഇനി മത്തായി അങ്ങോട്ട്.
ഇല്ലേ, ഇയാൾക്കൊരു ആയിരം രൂപ എടുത്തോണ്ടെന്ന് കൊടുക്ക.
ഇതിനെന്താ മുതലാളി ഒരു നിറവ്യത്യാസം? കട്ടൻ കാപ്പിയാണോ?
ഓ, താൻ ചാരായക്കാരനാണല്ലേ? ഇത് കഴിച്ചിട്ടില്ലായിരിക്കും.
അയ്യോ ഇല്ലേ,
വേറെ ഗ്ലാസ് ഇല്ലല്ലോടോ?
ഇങ്ങ് കയ്യിലോട്ടൊഴിച്ചു തന്നാ മതിയേ.
അത് ശരി.
ഈശോ, കാലത്ത് മലയെ കേറുമ്പോ സൂക്ഷിച്ചു പോണേ എന്ന് ഞാൻ പറഞ്ഞതാ, അത് കേട്ടില്ല. കർത്താവേ, ഇയാളിന്റെ ആത്മാവിന് നിത്യാശ്വാസം കൊടുക്കണമേ.